Hello, welcome back. ഇന്നത്തേത് ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. മുട്ട ബജിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തട്ടുകടയിൽ നിന്നെല്ലാം കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വൈകുന്നേരം പെട്ടെന്ന് വീട്ടിൽ ഗസ്റ്റെല്ലാം വന്നാൽ വീട്ടിലുള്ള ആ ഒരു ചേരുവ കൊണ്ടെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചായക്കടിയാണ്. അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക്, മുട്ടയൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർ ചായൻ്റെ കൂടെ അങ്ങ് കഴിച്ചോളും. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കാൻ വളരെ എളുപ്പം തന്നെയാണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ കടലപ്പൊടി ഇല്ല, അല്ലെങ്കിൽ കടലപ്പൊടീൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ മൈദ എടുത്താൽ മതി, സെയിം അളവിൽ തന്നെ. കുട്ടികൾക്കൊക്കെ മൈദയായിരിക്കും ഇഷ്ടം ഉണ്ടാവാൻ. പക്ഷേങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് നോക്കുന്നതാണെങ്കിലും പിന്നെ ആ ഒരു തട്ടുകടയിലെ ടേസ്റ്റ് കിട്ടാനും കടലമാവ് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ അതിലേക്ക് കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പൊടിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അതൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1.5 ടീസ്പൂണ് ഞാൻ നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി കേട്ടോ. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ട് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളെ കയ്യിൽ കായത്തിൻ്റെ ആ ഒരു കഷ്ണം അങ്ങനെയുണ്ടെങ്കിൽ ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 2 നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് ഒരു ബാറ്റർ ആക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അപ്പം ഞാനിവിടെ ഇപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഒട്ടും തന്നെ കട്ടയില്ലാതെ കലക്കിയിട്ടെടുക്കണം. അപ്പം ഒരു കപ്പ് ഫുള്ളായിട്ടും ഞാനിതിൽ ഒഴിക്കുന്നില്ല, കുറച്ച് കുറച്ചാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഇനി എത്ര വെള്ളം ബാക്കിയുണ്ടെന്നുള്ളത്. ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ വേണം കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അധികം അങ്ങ് ലൂസായി പോകരുത്. അപ്പം നമുക്ക് ആ ഒരു ബജീൻ്റെ ആ ഒരു പെർഫെക്റ്റ് ഇത് കിട്ടില്ല. എണ്ണയിലിട്ടാലെല്ലാം മുട്ട പൊട്ടിത്തെറിച്ച് മുഖത്തേക്കൊക്കെ വരും. അപ്പം കുറച്ചൊരു കട്ടിയിലും പിന്നെ അധികം അങ്ങ് കട്ടിയാകാനും പാടില്ല. ആ ഒരു ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ ഒരു കൺസിസ്റ്റൻസി. ഇതാ ഈ ഒരു നമ്മുടെ ഇത്രയൊന്ന് ലൂസാവണം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാ ഈ ഒരു കണക്കിന് വേണം കേട്ടോ നമുക്ക് മാവ് കെട്ടാൻ വേണ്ടിയിട്ട്. ഞാനിപ്പം ഒരു കപ്പ് എടുത്തെന്ന് പറഞ്ഞില്ലേ വെള്ളം, അതിപ്പോൾ അര കപ്പോളാണ് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു പെർഫെക്റ്റ് ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടണം കേട്ടോ. ഈ ഒരു മുട്ട ബജി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 4 മുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. നല്ല ഹാർഡായിട്ട് തന്നെ പുഴുങ്ങിയെടുക്കണേ. പുഴുങ്ങി നല്ല തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് ബജി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് ഇപ്പോൾ ഒരു മുട്ട 4 പീസ്, പകുതി 4 പീസ്, ടോട്ടലി 8 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ട 8 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ 2 മുട്ട കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ ഒരു മുട്ട 4 പീസാക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ നീളത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് മുട്ട ബജി ഉണ്ടാക്കിയിട്ടെടുക്കാം. പിന്നെ ഒരു മുട്ട ഇങ്ങനെ ഹാഫാക്കിയിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീഡിയോന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോരോ ഡിഫറെൻ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മുട്ട മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ മാവ് റെസ്റ്റൊന്നും ചെയ്യാൻ വെച്ചിട്ടില്ല, അപ്പോൾ തന്നെ പൊരിച്ചെടുക്കുന്നതാണ്. മാവ് മുട്ടയിൽ നന്നായിട്ട് പൊതിഞ്ഞിട്ട് വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മുട്ട എണ്ണയിലിട്ടാലില്ലേ ആ ഒരു മഞ്ഞക്കരുവെല്ലാം എണ്ണയിലായാൽ പൊട്ടിത്തെറിക്കും, നമ്മുടെ മുഖത്തേക്കൊക്കെ എണ്ണ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് നല്ല കട്ടിയിൽ വേണം ആ ഒരു മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ചീനച്ചട്ടിയിൽ ഓയിൽ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയിൽ മുക്കിയിട്ടുള്ള മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിത് ഒന്ന് കൂടുതലായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം ആ ഒരു പകുതിയായിട്ട് മുറിച്ചത് ഇങ്ങനെ രണ്ടെണ്ണം ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഒരു സൈഡ് ആയാൽ നമുക്ക് അപ്പുറത്തെ സൈഡ് മറിച്ചിട്ടിട്ട് പൊരിച്ചെടുക്കാം. പിന്നെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു മുട്ടേൻ്റെ ആ ഒരു മാവില്ലേ, കടല മാവ്, അത് പൊട്ടിപ്പോകരുത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, ഇത് നമ്മൾ എണ്ണയിലിട്ടാൽ മുട്ടയൊക്കെ പൊരിക്കുന്ന ടൈമിൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അപ്പം നമ്മൾ ഫസ്റ്റിൽ ഉണ്ടാക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പോൾ അതാണ് പറയുന്നത്, മാവ് നന്നായിട്ട് ആ ഒരു മുട്ടയിൽ പൊതിഞ്ഞിട്ട് വേണം കിട്ടാൻ. ഇത് നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനത് ഒരു അരിപ്പയിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതിപ്പം ആ ഒരു നീളത്തിൽ മുറിച്ചിട്ടുള്ള ആ ഒരു മുട്ടയില്ലേ, അതാണ് പൊരിച്ചെടുക്കുന്നത്. അങ്ങനെ മുഴുവനായിട്ടും പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഫുള്ളായിട്ടും കാണിക്കുന്നില്ല. പിന്നെ മുട്ട ചെറിയ ചെറിയ പീസാക്കിയിട്ടും കട്ട് ചെയ്തെടുത്തിട്ടില്ല, അതും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. എനിക്ക് കൂടുതൽ ഇത് തോന്നിയത് ഇങ്ങനെ പൊരിച്ചെടുത്തപ്പോഴാണ് കേട്ടോ, ആ ഒരു ചെറിയ ചെറിയ പീസായിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പിന്നെ കട്ട് ചെയ്തിട്ട് പൊരിച്ചെടുക്കാം. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷോർട്ടായിട്ടൊക്കെ വീഡിയോ കിട്ടണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലും എയർ ഫ്രൈ റെസിപ്പീസ് ഇങ്ങനെ ഷോർട്ടായിട്ട് ഇടുന്നുണ്ട്. ഞാനിങ്ങനെ ലോങ് ആയിട്ട് ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെ ഷോർട്ടായിട്ട് കാണാൻ പറ്റും. കറക്റ്റ് ആ ഒരു ടെമ്പറേച്ചറും ഇതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടുള്ള നമ്മുടെ മുട്ട ബജിയും റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ ഒന്നും പൊട്ടിപ്പോയിട്ടില്ല, ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് അധികം പേർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.